Hi friends, welcome back to my channel. അപ്പോൾ ലൈവ് അപ്ഡേറ്റ് ആണ് പറയുന്നത് Bigg Boss സീസൺ 6-ന്റെ. അപ്പോൾ രാവിലെ തൊട്ട് നമ്മൾ കാണുന്നുണ്ട് സിബിൻ വളരെയധികം മെൻ്റലി ഡൗൺ ആയി പോയിട്ട് ബാത്റൂമിൽ കയറിയിരിക്കുന്നു, മറ്റേ ഡ്രസ്സ് മാറുന്ന റൂമിൽ കയറിയിരിക്കുന്നു, അവിടെ നിന്നൊന്നും ഇറങ്ങില്ല. സിബിൻ എന്നെ ഒന്ന് മേയ്ക്കാൻ വേണ്ടി വളരെയധികം ബുദ്ധിമുട്ടുന്ന ക്യാപ്റ്റനായ ശ്രീതുവിനെയാണ് നമ്മൾ കാണുന്നത്. ശ്രീതു പുറകെ നടക്കുന്നുണ്ട്, ലിവിങ് റൂമിൽ വന്നിരിക്കാനൊക്കെ പറയുന്ന നിയമങ്ങളൊക്കെ പാലിക്കാനൊക്കെ നോക്കുന്നു. പുള്ളി ഒരു നിയമം പാലിക്കുകയില്ല, പുള്ളി നേരെ ഓപ്പോസിറ്റായിട്ട് നിൽക്കുക, റിബലായിട്ട് നിൽക്കുന്ന പോലെ നിൽക്കുകയാണ്. പുള്ളിക്ക് പുറത്ത് പോകണം, വേറെ ഒന്നും ആലോചനയില്ല. പുള്ളി അപ്പം മൈക്കൊന്നും ഇടാതെ മാറിയിരിക്കുകയാണ്. സിബിന് മൈക്കിടുകയില്ല, ഫുഡ് കഴിക്കുകയില്ല, ആരോട് സഹകരിക്കുന്നില്ല, ഒന്നുമില്ല. അവിടെ ഒരു വർക്ക് ഏരിയയിലൊരു ഇടത്തങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ക്യാപ്റ്റനായി നീ ഞാനും തമ്മിൽ വിഷയമില്ല, വെറുതെ നമ്മൾ തമ്മിൽ പറയേണ്ട കാര്യമില്ല. അതെന്ന് വെച്ചാൽ ശ്രീതു ഓരോന്നിനും ചെന്ന് നിർബന്ധിക്കുമ്പോൾ അതൊന്നും ചെയ്യുന്നില്ല സിബിൻ. സിബിന് പുറത്ത് പോകണം, അതേ ഉള്ളൂ. അവസാനം ഇപ്പോൾ സഹിയിട്ട് കൺഫെഷൻ റൂമിലേക്ക് വീണ്ടും വിളിച്ചിരിക്കുന്നു. അപ്പോൾ പറയുന്നു ഡോക്ടറോട് സംസാരിച്ചിട്ടുണ്ട്, സംസാരിച്ച് നിങ്ങൾക്ക് ആ പുള്ളി ഡോക്ടറെ സേവനം നിങ്ങൾക്ക് തരാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്താ ചെയ്യുന്നത്, എങ്ങനെയാണേലും പുറത്ത് പോകണം. എനിക്ക് ഈ ഗ്ലാസ് ഇതെല്ലാം പൊട്ടിച്ച്, glass wall മതിൽ, അത് പൊട്ടിച്ച് പുറത്ത് പോകാനുള്ള ഇതിലാണ് ഞാൻ നിൽക്കുന്നത്. എനിക്കിപ്പോൾ അതാണ് ചെയ്യാൻ തോന്നുന്നത്, എനിക്ക് എങ്ങനെയും പുറത്ത് ചാടണം എന്നാണ് സിബിൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ഡോക്ടറുമായിട്ട് സംസാരിച്ചതിന് ശേഷം വീണ്ടും പോകണമെന്ന് തന്നെയാണ് തീരുമാനമെങ്കിൽ അത് അനുവദിക്കാമെന്ന് ഇപ്പോൾ ഉറപ്പ് കൊടുത്തു Bigg Boss. ബിഗ് ബോസിന് കീഴടങ്ങുകയല്ലാതെ ഒരു രക്ഷയില്ലാത്ത അവസ്ഥ. കാരണം അതുപോലെ പുള്ളി ഒന്നിലും സിബിൻ ഒന്നിലും പങ്കെടുക്കാതെ നേരെ ഓപ്പോസിറ്റായിട്ടങ്ങ് അനുസരണയില്ലാത്ത രീതിയിൽ നിന്നു. Bigg Boss രാവിലെ തൊട്ട് കുറേ നേരം അനുസരിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അതിലൊന്നും വീഴാതെ എനിക്ക് പുറത്ത് പോകണം, എനിക്ക് പുറത്ത് പോകണം എന്നുള്ള രീതിയിൽ തന്നെ നിൽക്കുവാണ്. അല്ല മതിൽ ചാടും എന്നുള്ള ഒരവസ്ഥയിലേക്ക് ഇപ്പോൾ പോയപ്പോൾ ഡോക്ടറെ കൊണ്ട് സംസാരിപ്പിക്കാം. ഡോക്ടർ സംസാരിച്ചതിന് ശേഷം ഈ തീരുമാനത്തിൽ തന്നെയാണെങ്കിൽ അത് അനുവദിക്കാം എന്നിപ്പോൾ പറഞ്ഞു. പിന്നെ അപ്പോൾ സിബിൻ ഒരു ഉറപ്പ് കൊടുത്തു, ഞാൻ എന്തെങ്കിലും ഒരു ശതമാനം എനിക്ക് മടങ്ങി വരാണമെന്നുണ്ടെങ്കിൽ ഞാൻ ബിഗ് ബോസിനോടും ഈ ഷോയോടും നീതി പുലർത്തും, ഞാൻ മടങ്ങി വരും, ഞാൻ അങ്ങനെ ചെയ്യത്തില്ല, എന്നെക്കൊണ്ട് സാധിക്കുമെങ്കിൽ ഞാൻ നിൽക്കും എന്നിപ്പോൾ സിബിൻ പറഞ്ഞിട്ടുണ്ട്. അതാണ് ഇപ്പം ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.